വീണ വിജയനെ കാത്തിരിക്കുന്നത് സുബ്രത റോയുടെ അവസ്ഥയാകുമോ? കാര്യം മനസ്സിലായോ? അതായത് S F I O, Serious Fraud Investigation Office, ഇവർക്ക് കേസ് ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് കുറച്ചു പേർക്ക് അറിയില്ല. കാരണം ആന്റി പ്രിവെൻഷൻ കറപ്ഷൻ ആക്ടിന്റെ കീഴിലും എസ് എഫ് ഐ വരുന്നതിനാൽ അറസ്റ്റ് ചെയ്യാൻ കഴിയും. വീണ വിജയന്റെ എക്സലോജിക് വീണയ്ക്കും മുഖ്യനും നൽകാൻ പോകുന്നത് ചെറിയ പണിയൊന്നും അല്ല. കാരണം ഇവർക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് സഹാറയ്ക്കെതിരെ എടുത്തിരിക്കുന്ന കേസാണ്. സഹാറ കേസ് ഓർമ്മയുണ്ടോ? സുബ്രത റോയ്, അദ്ദേഹത്തെ അറിയാത്തവരായിട്ട് ആരും കാണില്ല. അദ്ദേഹം തീഹർ ജയിലിൽ കിടന്നത് രണ്ടര കൊല്ലമാണ്. എന്തിന്? മൂന്ന് കോടി നിക്ഷേപരിൽ നിന്നും മുപ്പതിനായിരം കോടി രൂപ സഹാറ നിയമവിരുദ്ധമായി സമാഹരിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നിട്ട്. ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ കറപ്ഷൻ ചെയ്ത പണം വലിയ എമൗണ്ട് അല്ലെങ്കിലും, അതായത് ഒരു കോടി എൺപത് ലക്ഷമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ മണി ട്രെയിൻ ആണ്. അപ്പൊ എന്താണ് ഈ മണി ട്രെയിൻ? പണം എവിടുന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് കണ്ടെത്താൻ സഹായിക്കുന്നു. പണം ഒരു വ്യക്തിയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ മറ്റൊരാളിലേക്ക് എങ്ങനെ നീങ്ങുന്നു എന്ന് ട്രാക്ക് ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിന്റെ രേഖകളും പണമിടപാടുകളും ട്രാക്ക് ചെയ്യാൻ മണി ട്രെയിനിലൂടെ അധികാരികൾക്ക് സാധിക്കുമെന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ എവിഡൻസും പ്രൂഫും ഉണ്ടായാലും പണം കണ്ടെത്താൻ മണി ട്രെയിനിലൂടെ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിന് സാധിച്ചിട്ടുണ്ട്. ഡോക്യുമെന്റേഷൻ ഇവർ തന്നെയല്ലേ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കൈക്കൂലി കൊടുത്തിരിക്കുന്നതിന്റെ ജി എസ് ടിയും ഇവർ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ പണം കൊടുത്തിരിക്കുന്നത്? അതായത് കരിമണൽ കമ്പനിയായ സീമറിന്റെ സഹോദര സ്ഥാപനമായ കെ എം ആറിനെ സഹായിക്കാൻ അവരുടെ ലീസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ മൈനിങ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം കൊടുത്തിരിക്കുകയാണ്. ഈ കൊടുത്തിരിക്കുന്ന പണം വൈറ്റ് ആയിട്ടാണ്. ഇനി ബ്ലാക്കിൽ എത്ര കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ഈ കരിമണൽ കർത്ത മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിന് ഏകദേശം ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കുമായി ഏകദേശം നൂറ്റി എൺപത്തിയൊന്ന് കോടിയോളം രൂപ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കരിമണൽ കമ്പനി ബ്ലാക്ക് ലിസ്റ്റിൽ പോകുമെന്ന് ഉറപ്പാണ്. അതിൻ്റെ ഒപ്പം കൂട്ടുപ്രതിയായിട്ട് വീണ വിജയനും രണ്ടര കൊല്ലം ജയിൽവാസം സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കേസ് നൂറ് ശതമാനം വിധി വരുന്നൊരു കേസാണ്. അതിനാൽ വീണ വിജയൻ മാത്രമല്ല കുടുങ്ങുക, മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കേരളത്തിൽ നടക്കുന്നത് സംഘടിത കൊള്ളയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞത് എത്ര ശരിയാണല്ലേ? ഇനി വരാൻ പോകുന്നത് ഞെട്ടിക്കുന്ന തെളിവുകളായിരിക്കും വീണ വിജയനെതിരെയുള്ളത്. കാരണം ബ്ലാക്ക് മണി മറയ്ക്കാൻ വേണ്ടി വീണ കാനഡയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ കമ്പനിയുടെ കൂടുതൽ വിവരങ്ങൾ ഇനി ലോകം അറിയാൻ കിടക്കുന്നതേയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ കമ്പനിക്കുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു? ഇതിനെ ഒക്കെയുള്ള ഉത്തരം മുഖ്യം പറഞ്ഞേ മതിയാവൂ.